ഈ ഒരു വീഡിയോ ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ ഒരു ഏതൊരു ചാനലിന് വേണ്ടിയിട്ടൊരു ടി വി പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഈ ചില പ്രോഗ്രാം ഉണ്ടാവുമല്ലോ, അതായത് ജനങ്ങളോട് ഓരോ ചോദ്യം ചോദിക്കും, അതിന് മറുപടി പറയുന്ന വ്യക്തിക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ഹാമ്പർ കൊടുക്കും. അതൊക്കെ നമ്മൾ സ്ഥിരം കാണുന്നതാണ്. അപ്പൊ അതേപോലെ തന്നെ ഒരു ഷോ നടക്കുകയാണ്, ഏതോ ടി വി ചാനലിലാണ്. അവതാരകന്റെ പേരൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട് ഇയാളിനെ. അപ്പൊ അങ്ങനെ ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത് ഒരു സ്റ്റേജിലാണ്. അപ്പൊ ആ സ്റ്റേജിൽ നിന്നുകൊണ്ട് ഈ ഒരു അവതാരകനും അവതാരകന്റെ സഹായിയൊക്കെ കൂടിയിട്ട് ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അങ്ങനെ കുറെ ചോദ്യങ്ങൾ ചോദിച്ചതിന് ശേഷം അതിൽ ഒരു ചോദ്യം വരുന്നത് ഹിന്ദു മൈത്തോളജി നിന്നാണ്. അപ്പൊ അവിടെ ഒരുപാട് ഹിന്ദുക്കളുണ്ട്, ആയിരക്കണക്കിന് ഹിന്ദുക്കൾ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടായിരിക്കും ഇത് ചോദിച്ചിട്ടുണ്ടാവുക. കാരണം വല്ല സമ്മാനം കിട്ടുകയാണെങ്കിൽ കുറച്ച് കിട്ടിക്കോട്ടെ എന്ന നിലക്കായിരിക്കും. അങ്ങനെ ആ ചോദ്യം ചോദിക്കുന്നു. അത്ഭുതം എന്ന് പറയട്ടെ, ഒരൊറ്റ ഹിന്ദുക്കൾക്ക് അതിന്റെ മറുപടി അറിയില്ല. അപ്പൊ എന്താണ് ആ ചോദ്യം എന്ന് നമുക്കതൊന്ന് കേട്ട് നോക്കുക.
ആരുടേതാണ് അക്ഷയപാത്രം?
പറഞ്ഞു കൊടുക്ക്.
ആരുടേത് അക്ഷയപാത്രം?
അക്ഷയപാത്രം.
പാഞ്ചാലിയുടേതാണ് അക്ഷയപാത്രം. പാഞ്ചാലിക്ക് ആരാണ് അക്ഷയപാത്രം സമ്മാനിച്ചതെന്നറിയാവോ?
കള്ളേ, അതായത് അക്ഷയപാത്രത്തിനെ കുറിച്ചാണ് ഈ ചോദിക്കുന്നത്. ആരുടെയാണ് അക്ഷയപാത്രം എന്ന് ചോദിക്കുമ്പോൾ അതുപോലും ആർക്കും അറിയില്ല, എല്ലാവരും മേപ്പോട്ട് നോക്കുക. അപ്പൊ പാഞ്ചാലിയുടേതാണെന്നാണ് പറയുന്നത്. അതിനുശേഷം വരുന്ന ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു അക്ഷയപാത്രം ഈ പാഞ്ചാലിക്ക് ആരാണ് കൊടുത്തത് എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ ചോദിച്ചതോട് കൂടിയിട്ട് അവിടെ ഒരുപാട് ആൾക്കാർ മറുപടിയൊക്കെ പറയാൻ ശ്രമിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ ആ മറുപടി ഫുള്ള് തെറ്റുമാണ്. ചിലർ സീരിയസ് ആയി പറഞ്ഞ മറുപടി വരെ കേട്ടാൽ നമുക്ക് ചിരിയാണ് വരിക. അപ്പൊ തുടർന്ന് ഈ ഒരു അവതാരകൻ വീണ്ടും വീണ്ടും ആളുകളോട് ഈ ഒരു ചോദ്യം ചോദിക്കാണ്, കേട്ടു നോക്കാം.
പറയൂ, ആരാണ് പാഞ്ചാലിക്ക് ആരാണ് അക്ഷയപാത്രം സമ്മാനിച്ചത്?
ബാക്കി ഒരാൾ പറയുന്നുണ്ട്.
ശ്രീകൃഷ്ണൻ. ഉത്തരം തെറ്റാണ്, കൗരവരല്ല.
ഈ മൈത്തോളജിയിൽ അറിയുന്ന എല്ലാ ആൾക്കാരുടെ പേരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശ്രീകൃഷ്ണൻ, ദുര്യോധനൻ, കൗരവർ, പാണ്ഡവർ, ഭീമൻ എന്നൊക്കെ പറഞ്ഞ് എല്ലാ പേരും പറയണം. ഏതെങ്കിലും ഒന്ന് കുറിക്ക് കൊണ്ടെങ്കിലോ ഈ ലോട്ടറി കിട്ടുന്നത് പോലെ അങ്ങനെ എല്ലാവരും ഓരോ മറുപടി പറയാണ്. നോക്കുമ്പോ അതൊക്കെ തെറ്റാണ്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അവിടെ നിൽക്കുന്ന ആർക്കും തന്നെ ഇത് മറുപടി അറിയില്ല. അങ്ങനെ പിന്നിൽ നിന്നുണ്ട് അതിന്റെ മറുപടി ഇങ്ങനെ ഒച്ചത്തിൽ ഒരാൾ വിളിച്ചു പറയുന്നു. അപ്പൊ ആരാന്ന് നോക്കുമ്പോഴാണ് ശരിക്കും നമ്മള് ഞെട്ടിപ്പോവുക. ഒന്ന് കണ്ടു നോക്കി.
പിന്നീട്
ഇത്രയും പേരുണ്ടായിരുന്നിട്ടും ഇതിനകത്ത് വിവരമുള്ള ഉസ്താദാണ്. സൂര്യഭഗവാനാണ് പാഞ്ചാലിക്ക് അക്ഷയപാത്രം സമ്മാനിച്ചത്.
ഉസ്താദിന് നമുക്ക്
ഉസ്താദിനൊരു ഗംഭീര സമ്മാനം.
ഒരു ലഞ്ചിൽ വന്നു. ഉസ്താദ് ഇങ്ങോട്ട് വാ, പ്രശ്നമില്ല, നിങ്ങൾ വാ, ഒരു വഴി കൊടുക്ക്, ജസ്റ്റ് ഒരു സമ്മാനം തരുന്നു.
ഉസ്താദ് എല്ലാവരും ചേർന്ന് ഒരു ഗംഭീര കൈയ്യടി കൊടുക്കുക.
കലച്ചേട്ടാ, അദ്ദേഹത്തിന് നമ്മൾ ഒരു രണ്ട് മൂന്ന് സമ്മാനം കൊടുക്കാൻ പോകുന്നത്.
ആ രണ്ട് മൂന്ന് സമ്മാനം കൊടുക്കാൻ പോവാണ്.
ഓക്കെ, അദ്ദേഹത്തിന് ഒരു പെർഫ്യൂം എന്തായാലും കൊടുത്തേ പറ്റൂ.
അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ആൾക്കാർക്ക് അത് കൊടുത്തോട്ടെ. അദ്ദേഹത്തിന് ഒരു പെർഫ്യൂം കൊടുക്കാം, ഒരു ചോക്ലേറ്റും കൊടുക്കാം.
ഓക്കെ,
ഉസ്താദ്, ഞാനിവിടെ എല്ലാവരോടും ചോദിച്ചു, പാഞ്ചാലിക്ക് അക്ഷയപാത്രം സമ്മാനിച്ച ആരാണെന്ന് ചോദിച്ചു. ഒരാളും പറഞ്ഞില്ല. എല്ലാവരും ഭർത്താക്കന്മാരുടെ പേരാണ് പറഞ്ഞത്. അതിനകത്ത് ദുര്യോധനൻ എന്ന് പോലും പറഞ്ഞ ആൾക്കാരുണ്ട്. പക്ഷെ ഉസ്താദാണ് അത് കൃത്യമായിട്ട് ആൻസർ പറഞ്ഞത്. ഉസ്താദ് നമ്മുടെ സ്നേഹം. ഗംഭീര കൈ ഉസ്താദിന്, ഗംഭീര
ഉസ്താദ് എവിടെയാ സ്ഥലം?
എവിടെ സ്ഥലം ഉസ്താദ്?
കണ്ടില്ല, അവസാനം മറുപടി പറഞ്ഞതാണെങ്കിലോ ഒരു മദർസ പൊട്ടനായിട്ടുള്ള ഒരു ഉസ്താദ്. അത് മാത്രമല്ല, ആ ഒരു അവതാരകൻ പറയുന്നുണ്ട് നിരവധി ആളുകൾ നിരവധി പേരുകൾ പറഞ്ഞു, സ്വന്തം ഭർത്താവിന്റെ പേര് വരെ പലരും പറഞ്ഞു എന്നാണ് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ അയാൾ പറയുന്നത് ഇവിടെ നിൽക്കുന്ന ആർക്കും തന്നെ മറുപടി അറിയില്ല. അതായത് അവിടെ ഒരുപാട് ആൾക്കാരെ കണ്ടില്ലേ, ആയിരക്കണക്കിന് ആൾക്കാർ നിൽക്കുന്നുണ്ട് അവിടെ. അപ്പൊ തീർച്ചയായിട്ടും അതിൽ ഒരുപാട് ഹിന്ദുക്കൾ ഉണ്ടാവുമല്ലോ, ആർക്കും തന്നെ മറുപടി അറിയില്ല. എന്നിട്ട് അവസാനം മറുപടി പറഞ്ഞതോ ഒരു മുസ്ലിം മതപുരോഹിതൻ, മതപണ്ഡിതൻ. കണ്ടല്ലേ, ഇതാണ് മതവിശ്വാസികളും മതം വിശ്വാസമുണ്ടെന്ന് നടിക്കുന്നവരും തമ്മിലുള്ള വ്യത്യാസം എന്നതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ഒരു കാരണം കൊണ്ടാണ് മദർസൊക്കെ നിർത്തലാക്കണം എന്നൊക്കെ പറഞ്ഞ് പല ഭാഗത്തും, ഇന്ത്യയുടെ പല ഭാഗത്തും മുറവിളി കൂട്ടുന്നുണ്ടല്ലോ, മദർസകൾ പാടില്ല, ഞങ്ങൾ ഇരുന്നൂറ് മദർസ അടച്ചുപൂട്ടി. അതൊക്കെ എന്താന്ന് വെച്ചാല് ഞങ്ങൾ പഠിക്കുന്നില്ല നിങ്ങളും പഠിക്കരുത്, ഞങ്ങൾ ബീഫ് തിന്നുന്നില്ല നിങ്ങളും തിന്നരുത്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല നിങ്ങളും പ്രാർത്ഥിക്കരുത്. മനസ്സിലായില്ലേ? അങ്ങനത്തെ ഒരു പിടിവാശിയുടെ പുറത്താണ് ഈ വക സംഗതികളൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഇതേ മദർസയിൽ പഠിച്ച ഒരു വ്യക്തിയാണല്ലോ ഇപ്പൊ ഇത്, ഈ ഒരു ഉസ്താദ് എന്ന് പറയുന്നത്. പഠിക്കാൻ മാത്രമല്ല, കുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് അങ്ങനത്തെ മദർസയിൽ മുഴുവൻ തീവ്രവാദമാണ് പഠിപ്പിക്കുന്നത് എന്ന് കേരളത്തിലുള്ള പല മഞ്ഞ ചാനലുകളും നാഴികക്ക് നാൽപ്പത് വട്ടം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ നടക്കുകയാണ്. പാഞ്ചാലിക്ക് ആരാണ് അക്ഷയപാത്രം കൊടുത്തത് എന്ന് അവിടെ നിൽക്കുന്ന ആർക്കും തന്നെ അറിയില്ലെങ്കിലും, അവിടെ നിൽക്കുന്നവർക്കെന്നല്ല, കേരളത്തിൽ തന്നെ ചിലപ്പോൾ ആർക്കും അറിയില്ല, അങ്ങനെ ആർക്കും അറിയില്ലെങ്കിലും പക്ഷെ ക്രിസ്ത്യൻ പള്ളിയിൽ ബോംബ് വെച്ചത് ആരാണ് അത് കൃത്യമായിട്ട് അറിയാം. അത് മാർട്ടിൻ അബ്ദുള്ള കോയയാണ്, അത് കൃത്യമായിട്ട് അറിയാം. അതേപോലെ തന്നെ ആരാണ് സൈനികന്റെ പുറത്ത് പി എഫ് ഐ എഴുതിയത് അതും എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാം, വീരാങ്കുഞ്ഞാണ്. അതൊക്കെ കൃത്യമായിട്ട് അറിയാം. അങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കണം, അപ്പൊ കൃത്യമായിട്ട് മറുപടി പറയും. അമ്പലത്തിലേക്ക് മലമെറിഞ്ഞതാരാണ്, അപ്പൊ പറയും അബ്ദുള്ള കോയയാണ് അല്ലെങ്കിൽ കുഞ്ഞാപ്പു ആണ് എന്നൊക്കെ പറഞ്ഞ് കൃത്യമായിട്ടുള്ള ഉത്തരങ്ങൾ വരും. ഒരു മതത്തിനെ കുറിച്ച് ചോദിച്ചാലാണ് വിവരം അറിയാ. മതത്തിനെ കുറിച്ച് ഒരു ചുക്കും ചുണ്ണാൻ പറയില്ല, പക്ഷെ ഭയങ്കര മതവികാരമാണ്. ഗണപതിയുടെ പ്ലാസ്റ്റിക് സർജറി മിത്താണെന്ന് പറഞ്ഞപ്പോഴേക്കിന് എന്താണ് ഓരോരുത്തരുടെ മതവികാരം ഇങ്ങനെ പൊട്ടിങ്ങനെ ഒഴുകരുന്നത്, ഒരു ചുക്കും അറിയില്ലേ. ഗണപതി എന്ന് ആദ്യമായിട്ടാ കേൾക്കുന്നത്, പ്ലാസ്റ്റിക് സർജറി ആദ്യമായിട്ടാ കേൾക്കുന്നത്. പക്ഷെ എന്താണ് ആ സമയത്ത് നമുക്കവിടെ രക്തം തിളച്ചില്ലേ പറ്റൂ പറഞ്ഞിട്ട് രക്തം തിളക്കാണ്. അപ്പൊ യാഥാർത്ഥ്യം എന്താ വെച്ചാല് കൂടുതൽ ആളുകളും, ഒരു തൊണ്ണൂറ്റി എട്ട് ശതമാനം ആളുകളും ഞങ്ങൾ ഭയങ്കര മതവിശ്വാസികളാണ് എന്നുള്ള ഒരു നാട്യമാണ് നടിച്ചുകൊണ്ടിരിക്കുന്നത്. വെറുതെ ഈ രക്തത്തിളപ്പ് കാണിക്കാൻ വേണ്ടിയിട്ട്. അതിന്റെ ഉള്ളിലേക്ക് മതത്തിനെ കുറിച്ച് ഒരു രണ്ട് ചോദ്യം ചോദിച്ചാൽ എല്ലാവരും ബബ്ബ അടിക്കും. അതാണ് ഇപ്പൊ നിങ്ങളെ കണ്ടത്. എന്നാൽ അതേസമയം അറിവ് തേടുന്നവർക്ക് അതിർത്തികളൊന്നുമില്ല. ഞങ്ങൾ ഖുർആൻ മാത്രമേ പഠിക്കൂ, ഹദീസ് മാത്രമേ പഠിക്കൂ, അങ്ങനത്തെ ഒരു അതിർവരമ്പ് അറിവ് നേടുന്നവർ ഒരിക്കലും കൽപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഈ ഉസ്താദിന് ആ മറുപടി അറിയുന്നത്. അപ്പൊ എന്തായാലും കേരളത്തിൽ ഇപ്പൊ തൽക്കാലം ഈ ഉത്തരേന്ത്യത്തെ പോലെയുള്ള ഈ രീതിയിലുള്ള കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും കേരളത്തിലും ഇത് തുടങ്ങാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഭക്ഷണത്തിൽ തുപ്പി എന്നൊക്കെ പറഞ്ഞ് കള്ളത്തരം പറഞ്ഞുകൊണ്ട്, പച്ച കള്ളം പറഞ്ഞുകൊണ്ടാണ് മുസ്ലിങ്ങളെ ഇകഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാലോ സ്വന്തം മതത്തിലത്തെ കാര്യങ്ങൾ കാണിച്ചു കൊടുത്താലോ ഒക്കെ അന്തം വിടും ചെയ്യും. അപ്പൊ പിന്നെ രക്തം തിളക്കും ചെയ്യും. ഒരുപാട് ആചാരങ്ങളുണ്ടല്ലോ, ഓരോരോ ആചാരങ്ങൾ നമ്മൾ കാണിച്ച് ഇവർക്ക് തന്നെ കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ, അതായത് ആരൊക്കെയാണോ ഇങ്ങനെ ഈ മുസ്ലിങ്ങളെ പരിഹസിക്കുന്നത് അവർക്ക് തന്നെ കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ സിന്ദഗിയിൽ വായ പോലും തുറക്കൂല. അങ്ങനത്തെ ആചാരങ്ങളുണ്ട് കാണിക്കാൻ. അപ്പൊ അതാ പറഞ്ഞത്, സ്വന്തം മതത്തിനെ കുറിച്ച് ഒരു അറിവില്ല, സ്വന്തം മതത്തിനെ കുറിച്ച് പഠിക്കൂല, മറ്റുള്ളവരെ പഠിക്കാൻ സമ്മതിക്കൂല. അങ്ങനത്തെ ഒരു കാലാവസ്ഥ ഉത്തരേന്ത്യയിൽ നിന്നും ഇനി കേരളത്തിലേക്കും വരാൻ പോവുകയാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീടിനെ കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കോമന്റ് ബോക്സിൽ ഇടുക എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.